ചേർത്തല പള്ളിപ്പുറത്ത് നിന്നും അസ്ഥിഭാഗം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി സെബാസ്റ്റ്യനെ ചേർത്തലയിലുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ തെളിവെടുപ്പിനായി എത്തിച്ചു. കാണാതായ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ ഇവിടെ പണയം വെച്ചതായിട്ടാണ് സൂചനകൾ ലഭ്യമാകുന്നത്. ഷിനോജ്, ഒരുപാട് ചുരുളുകൾ അഴിയേണ്ട ഈ സെബാസ്റ്റ്യനെ സംബന്ധിച്ചോളം കൊടും ക്രിമിനൽ എന്ന് തെളിയിക്കുന്ന രീതിയിലേക്കുള്ള ഒരുപാട് ദുരൂഹതകളുണ്ട്. അത് കേന്ദ്രീകരിച്ചൊക്കെയുള്ള അന്വേഷണം ഈ ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംശയങ്ങൾ ഇനി ദൂരീകരിക്കപ്പെടാനുണ്ട്, അതിൽ തെളിവെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് ഷിനോജ്?
പ്രതീക്ഷ, രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ തെളിവെടുപ്പാണ് അതിപ്പോഴും പുരോഗമിക്കുകയാണ്. ആദ്യം ഉച്ചവരെ ചേർത്തല ടൗണിൽ തന്നെയുള്ള ഒരു ജുവലറിയിലായിരുന്നു തെളിവെടുപ്പെങ്കിൽ ഇപ്പോൾ ഇതാ ചേർത്തല ദേവീക്ഷേത്രത്തിന് വടക്ക് വശത്തുള്ള ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. ഇപ്പോഴും തെളിവെടുപ്പ് ഇവിടെ പുരോഗമിക്കുകയാണ്. പ്രധാനമായും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് അതിരമ്പുഴയിൽ നിന്ന് ജൈനമ്മ കാണാതാകുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ ഏകദേശം പത്ത് പവനിൽ താഴെ ആഭരണം, സ്വർണ്ണാഭരണം ഉണ്ടായിരുന്നു. ആ സ്വർണ്ണാഭരണം രണ്ടായി രണ്ടായി വീതം വെച്ച് പകുതി പകുതിയായിട്ട് ഈ പറയുന്ന സ്വർണ്ണ ജുവലറിയിലും അതുപോലെ തന്നെ ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലും ഈ പ്രതിയായിട്ടുള്ള സെബാസ്റ്റ്യൻ വിറ്റു എന്നതാണ് നിലവിലെ ഈ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. ഇപ്പോഴും പ്രതിയായിട്ടുള്ള സെബാസ്റ്റ്യൻ നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. അത്തരത്തിലുള്ള തെളിവെടുപ്പുകളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ കേസ് ഓരോ ദിവസം കഴിയുന്നതോറും കൂടുതൽ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ ഈ അതിരമ്പുഴ സ്വദേശി ജൈനമ്മയുടെ വിവരങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് ബിന്ദു പത്മനാഭൻ, അതിനുശേഷം ഐഷ, അങ്ങനെ മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിച്ചു വരുന്നത്. അതിൽ ബിന്ദു പത്മനാഭന്റെ കേസ് നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ചും അതുപോലെ തന്നെ ചേർത്തല പോലീസുമൊക്കെ തന്നെ അന്വേഷിച്ച കേസായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ച സമയത്തൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായി ഇതിലൊരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രതിയായിട്ടുള്ള സെബാസ്റ്റ്യനാണ്. സെബാസ്റ്റ്യൻ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ ഈ മൂന്ന് സ്ത്രീകളെയും ഏതെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയങ്ങളൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിനുണ്ട്. ഒപ്പം തന്നെ ഈ ഈ കേസിൽ ഏറ്റവും നിർണായകമായ അസ്ഥിഭാഗങ്ങൾ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ അത് ആരുടേതാണെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഈ പല്ലിലെ ഒരു ക്യാപ്പാണ്. ഈ പറയപ്പെടുന്ന ബിന്ദു പത്മനാഭനും അതുപോലെ തന്നെ ജൈനമ്മയ്ക്കും ഈ പറയുന്ന ക്യാപ്പ് ഇല്ല എന്നതാണ് നിലവിൽ ഇപ്പോൾ ഈ ബന്ധുക്കളൊക്കെ തന്നെ നൽകിയിരിക്കുന്ന വിവരമെന്ന് പറയുന്നത്. അതേസമയത്ത് തന്നെ ഐഷയ്ക്ക് അങ്ങനെ ഒരു ക്യാപ്പ് ഉണ്ട് ഉള്ളതായി ഈ ഐഷയുടെ മകൻ നിലമ്പൂരാണ് ഈ മകൻ നിലവിലുള്ളത് ഉള്ളത്. നിലമ്പൂരിലുള്ള മകൻ ക്രൈംബ്രാഞ്ചിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അവസാനം കിട്ടിയ അസ്ഥിഭാഗങ്ങൾ അത് ഐഷയുടേതാണോ സംശയങ്ങളൊക്കെ തന്നെ നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലുണ്ട്. എന്തായാലും ഡി എൻ എ പരിശോധന ഫലം ഈ കേസിൽ ഏറ്റവും നിർണായകമാണ്. അതിനൊപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ തെളിവെടുപ്പും അതുമായി ബന്ധപ്പെട്ട നിർണായകമാണ്. പക്ഷേ ഇത്രയേറെ ചോദ്യം ചെയ്തിട്ടും ഒരു അക്ഷരം പോലും ഈ തെളിവെടുപ്പ്.
ശരി, ഷിനോജ് എസ് ടിയാണ് വിവരങ്ങൾ നൽകിയത്. സെബാസ്റ്റ്യനുമായി ഇപ്പോൾ തെളിവെടുപ്പ് ജൈനമ്മ കേസിൽ നടക്കുകയാണ്.